ഇതിൻ്റെ അകത്ത് ഈ തൊഴിലാളികൾക്ക് ഇപ്പൊ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ ഓടുന്ന യൂബറിന്റെ തൊഴിലാളിക്ക് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കകത്തുനിന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടുന്ന എന്ത് തൊള്ളായിരത്തി ചില്ലുവാൻ രൂപയാണ്. മുന്നൂറ്റി എൺപതോളം രൂപ ഈ കമ്പനി കമ്മീഷനായി വാങ്ങിക്കൊണ്ട് പോകുന്നു. ബാക്കി ജി എസ് ടിയിൽ പോയിട്ട് തൊള്ളായിരത്തി ചില്ലുവാൻ രൂപയാണ് കിട്ടുന്നത്. എറണാകുളത്ത് നിന്നും കോട്ടയത്തേക്ക് ഒരു ട്രിപ്പ് അടിക്കുന്ന വാഹനത്തിന്റെ ഒരു വാടക, ഏകദേശം ഒരു വാടകയാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ഇവർക്ക് കിട്ടുന്ന ഈ മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഇവര് ജി എസ് ടി അടയ്ക്കുന്നില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അത് നമ്മുടെ രാജ്യത്ത് നടത്തുന്ന ഏറ്റവും വലിയൊരു കൊള്ളയാണ്. പത്ത് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന യൂബർ രണ്ട് വർഷമായുള്ളൂ തൊഴിലാളികൾക്ക് ലഭ്യമാകേണ്ട ടി ഡി എസ് അടച്ചു തുടങ്ങിയിട്ട്. എട്ട് വർഷം ഇവർ അത് വെട്ടിച്ചു കൊണ്ടുപോയി. നമ്മളൊന്നും ഇവിടുത്തെ ഇവിടെ വരുന്ന വികസനങ്ങൾക്കോ അല്ലെങ്കിൽ കാലാനുസൃതമായ മാറ്റങ്ങൾക്കോ ഒന്നും എതിരല്ല. പക്ഷെ അത് നടപ്പാക്കേണ്ട രീതികളുണ്ട്. അതിൽ ഈ ഈ ഭാഗമാകുന്നത് പബ്ലിക് കൂടിയാണ്. പബ്ലിക്കിനെ ചൂഷണം ചെയ്തുകൊണ്ട് ഇവരെ നടത്തുന്നത് നിങ്ങൾ നോക്കുമ്പോഴത്തേന് യാത്രാപരമായി ഞങ്ങൾക്കത് വളരെ ലാഭകരമാണ്. നമുക്കൊക്കെ ഉത്തരവാദിത്വമുണ്ട് നമ്മുടെ രാജ്യത്തെ നിയമങ്ങളും നിയമവ്യവസ്ഥകളെയും അനുസരിച്ച് പെരുമാറാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനും നമുക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമുള്ളവരാണ്. നമ്മളെ ഒരു മൾട്ടിനാഷണൽ കമ്പനി, സാൻ ഫ്രാൻസിസ്കോയിലുള്ള ഒരു കമ്പനി ഇവിടെ വന്നിട്ട് ഇത്രയും വെട്ടിപ്പും തട്ടിപ്പും നടത്തി ഇതിൽ നിന്നും തൊഴിലാളികളെയും വഞ്ചിച്ച് ഇവിടുത്തെ നിയമവ്യവസ്ഥകളെയൊക്കെ തകിടം മറിച്ചുകൊണ്ട് പോകുമ്പോ നമുക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുകൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. മൂന്നാറിലുണ്ടായ സംഭവങ്ങളൊക്കെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. എന്നാൽ ഞാൻ ഈ സംഘടനയുടെ സംസ്ഥാന ഭാരവാഹി എന്ന നിലയ്ക്ക് ഞാൻ കൃത്യമായി നവമാധ്യമത്തിലൂടെ എൻ്റെ നിലപാടുകൾ ഞാൻ വ്യക്തമാക്കിയിരുന്നു. ഇരുഭാഗങ്ങളുടെയും വസ്തുതകൾ നിങ്ങൾ കേൾക്കണം. ആ കേൾക്കണമെന്ന് പറഞ്ഞതിന്റെ കാര്യം, ഇപ്പൊ ഞാൻ കോട്ടയത്ത് ടാക്സി ഓടിക്കുന്ന ഒരാളാണെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ ഇവിടെ ഈ നമ്മുടെ പ്രസ് ക്ലബിന്റെ മുന്നിൽ തന്നെ ടാക്സി സ്റ്റാൻഡുണ്ട്. ഈ എറണാകുളത്തു നിന്നും ഒരു ഒരു സൈഡിലേക്ക് ട്രിപ്പ് എടുത്ത് ഇവിടെ വന്ന് നിങ്ങളെ ഇവിടെ ഇറക്കിയതിനു ശേഷം ഇവിടുന്ന് തന്നെ അദ്ദേഹം ആ ട്രിപ്പ് എടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് തിരിച്ച് എറണാകുളത്തേക്ക് പോകണം. ഈ ട്രിപ്പ് കിട്ടിയില്ലെങ്കിൽ ഈ കമ്പനി ഇവർക്കിത് കൊടുക്കുന്നുണ്ടോ? ഇതൊന്നും ആരും അന്വേഷിക്കുന്നില്ല. അപ്പം അവര് വൺ സൈഡ് അടിച്ചു വന്ന് ഇവിടെ വന്ന് നിലവിലുള്ള ടാക്സി സ്റ്റാൻഡുകൾ അല്ലെങ്കിൽ പാർക്കിംഗ് ഏരിയകളിലൊക്കെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുക. അത് ആർക്ക് വേണ്ടിയാണ്? ഈ തൊഴിലാളികൾക്ക് വേണ്ടിയല്ല, കമ്പനിയുടെ പ്രൊമോട്ടർമാരായി മാറുകയാണ് ഈ യൂബറിന്റെ ഡ്രൈവർമാർ. അവർക്ക് എന്ത് അധികാരമാണുള്ളത് ഇതിന്റെ പേരിൽ കൊണ്ടുപോയി അവരെ ഇപ്പൊ വ്യക്തിപരമായി ആക്രമിച്ചാൽ അവർക്ക് അവരുടെ അഡ്രസ്സും കാര്യങ്ങളും എഴുതി അവർക്ക് പരാതി കൊടുക്കാം. എന്നാൽ ഞാൻ യൂബറിൽ ഓടുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുക്കാൻ ഇവർക്ക് എന്താണ് അധികാരമുള്ളത്? അങ്ങനെ ഒരു അധികാരം ഈ യൂബറുമായി ബന്ധപ്പെട്ട് ഓടുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർക്കുണ്ടോ? അവർ കോൺട്രാക്ടേഴ്സ് ആണ്. അവര് അവർ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ കമ്പനിയിൽ നിന്നും ഒരു കോൺട്രാക്ട് വർക്ക് എടുത്ത് ചെയ്യുന്നവരാ. ആ വർക്കിൽ അവർ പറയുന്നത് എന്താണ്? ആ കമ്പനി നിശ്ചയിക്കപ്പെടുന്ന തുക അത് വാങ്ങി വരാൻ ഞങ്ങൾ തയ്യാറാണെന്നുള്ളതാണ്. അത് പരമ്പരാഗതമായി ഇവിടെ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ തൊഴിൽ മേഖലയിൽ വന്നിട്ട് അങ്ങോട്ടൊന്ന് തോണ്ടി തുടങ്ങി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തോണ്ടുന്നു. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നത് ഇവിടുത്തെ യൂബർ ഡ്രൈവേഴ്സ് ആണെന്ന്.
അവരതിന് മുതിരരുത്, അവരത് ചെയ്യാൻ പാടില്ല. കാരണം അവരും മനസ്സിലാക്കണം എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ ഞങ്ങളൊക്കെ പത്തും പതിനെട്ടും ദിവസമായി വാഹനം ഓടാത്തവരുണ്ട് ഇവിടെ. ഇവിടെ ലൈസൻസ് ഇല്ലാത്ത ഒരു സമ്പ്രദായം വെച്ചിട്ട് കേരളം ഒട്ടാകെ ഒരു നാടകം കളിക്കുക, അതെങ്ങനെയാ ശരിയാവുന്നത്? നിയമമുണ്ടല്ലോ ഇവിടെ. ആ നിയമവ്യവസ്ഥാപിതമായിട്ട് ഇവരത് ചെയ്തോട്ടെ, അതിൻ്റെ അകത്ത് നമുക്ക് വിരോധമില്ല. ആ ഒരു കാര്യത്തെയാണ് ഞങ്ങൾ എതിർക്കപ്പെടുന്നത്. അപ്പം ഈ യൂബറിന്റെ സംഭവങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങൾ അതിന്റെ ഡീറ്റെയിൽ തന്നിട്ടുണ്ട്, നിങ്ങളൊന്ന് പരിശോധിക്കണം. അത് പരിശോധിച്ചില്ലെങ്കിൽ കാരണം ഇനിയും ഇവിടെ പ്രശ്നങ്ങൾ. അതുപോലെ ഞാൻ പറഞ്ഞു വന്നതിന്റെ കൂട്ടത്തില് ഇതിൻ്റെ അകത്ത് നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, തടയാൻ അധികാരമുണ്ടോ എന്നൊരു ചോദ്യം നിങ്ങൾ എല്ലാ ചാനലുകാരും ചോദിക്കുന്നുണ്ട്. അനി തടയാനെന്നുള്ള അതിനെ പിന്തിരിപ്പിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങളുടെ അവകാശമാണ്. ഞങ്ങളൊക്കെ ഓരോ യൂണിയന്റെ കീഴിൽ പ്രവർത്തിക്കുന്നവരാണ്. ആ യൂണിയന്റെ മെമ്പർഷിപ്പും മാസവരിയും കൊടുത്ത് പ്രവർത്തിക്കുന്ന ഒരു തൊഴിലാളി ലേബർ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട സംഘടനയുടെ ഭാഗമാണ്. ഞങ്ങളുടെ തൊഴിലിന് തടസ്സം സൃഷ്ടിക്കുന്നത് ചോദ്യം ചെയ്യാം. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. നിങ്ങളുടെ ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾ കൂട്ടമായിട്ട് അതിനെ പ്രതിരോധിക്കില്ലേ? അത് തന്നെയാണ്. പക്ഷെ കയ്യാങ്കളി അത് പാടില്ല. അത് ഞങ്ങൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. ഞങ്ങളുടെ സംഘടനയെ സംബന്ധിച്ച് ആരും കൈ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളി നടത്തരുത്. വസ്തുതകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മനസ്സിലാക്കി അതിൽ നിന്ന് പിന്തിരിഞ്ഞ് ഒരു പ്രശ്നം സൃഷ്ടിക്കാതെ പോകുക എന്നുള്ളതാണ് ഞങ്ങൾ കണക്ക് കൂട്ടുന്ന കാര്യം. അതായത് നമ്മുടെ സ്വന്തം ആവശ്യത്തിന് എടുക്കുന്ന വാഹനങ്ങൾ അത് ഇതുപോലെ സർവീസ് നടത്താനുള്ളതല്ല. അതിനുവേണ്ടിയാണ് ടാക്സി എന്ന് പറയുന്ന ഒരു ബോർഡ് കൊടുക്കുന്നത്. ഈ കേരളത്തിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ നിരത്തുകളിൽ ദൈനംദിനം ആയിരത്തി ആയിരക്കണക്കിന് വാഹനങ്ങൾ ഓടുമ്പോൾ മോട്ടോർ വാഹന വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ കണ്ണിൽ ഇതൊന്നും പെടുകയല്ലേ? ഏതെങ്കിലും ഒരു വണ്ടിയുടെ മിററൊന്ന് ചേരിച്ചിരുന്നു, അവനൊന്ന് സീറ്റ് സീറ്റ് ബെൽറ്റ് ഇടാൻ താമസിച്ചെന്ന് പറഞ്ഞാൽ ഓടിച്ചിട്ട് അവന്റെ വീട്ടിൽ ചെല്ലുമല്ലോ ഈ ചലാനം കൊണ്ട്. എന്തുകൊണ്ട് ഇവരൊരു കൃത്യം ഇവിടുത്തെ ഈ യൂബറിന്റെ പ്രശ്നങ്ങളൊക്കെ ഇത്രയും ആ ഇതിൽ ഗൗരവത്തിലേക്ക് വന്നതിന്റെ കാരണം എന്താണെന്നറിയോ? നിരത്തുകളിൽ ഞങ്ങൾക്ക് തൊഴിലെടുക്കാൻ പറ്റാത്ത കള്ളടാക്സികളും നിയമവിരുദ്ധ റെന്റ് കാറുകളും സജീവമായതോടുകൂടിയാണ്. ഇല്ലെങ്കിൽ ഈ യൂബറുമായിട്ട് ഇത്തരം പ്രശ്നങ്ങളൊന്നും ഈ നാട്ടിലില്ലായിരുന്നു. അപ്പൊ എങ്ങനെയാണ് തൊഴിൽ മേഖല നഷ്ടപ്പെടുന്നതെന്ന് കണ്ടപ്പോ അതിലേക്ക് പോയി ജനങ്ങൾ തപ്പിപ്പോയതാണ് യൂബറിന്റെ പിന്നിലേക്ക് പോയത്. ഇവിടെ ആയിരക്കണക്കിന് വണ്ടികളാ. ഈ കഴിഞ്ഞ ദിവസം പൊൻകുന്നത്തൊരു സംഭവം ഉണ്ടായി. ഒരു വണ്ടി അത് ഒരു ഇടിച്ചൊരു പയ്യൻ മരണപ്പെട്ടു. ആ ആ വാഹനം ഞങ്ങളുടെ നിയമപ്രകാരം മോട്ടോർ വാഹന വകുപ്പിനെ കൃത്യമായിട്ട് ഈ വാഹനത്തിനെ കാട്ടിക്കൊടുത്ത് ഇതിനെതിരെ നടപടിയെടുക്കണമെന്ന് പരാതി കൊടുത്തവരാ ഞങ്ങൾ. ആ വാഹനമാണ് ഒരേ ഒന്നോ ഒരു മാസം അല്ലേ, ഒരു മാസം കഴിഞ്ഞപ്പോ ഈ വാഹനം എടുത്തോണ്ട് മൂന്നാല് പിള്ളേർ റെന്റ് എടുത്തോണ്ട് പോയിട്ട് ഇത് അയർക്കുന്നത്തുള്ള ഒരാളുടെ വണ്ടിയാ, ഇരുപതോളം വണ്ടി അദ്ദേഹത്തിനുണ്ടെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. ഇതുപോലെ ആ വണ്ടി കൊണ്ട് ഇടിച്ച് വഴിയുടെ സൈഡിൽ നിന്ന് ഒരു പയ്യൻ മരിച്ചു. ഇവരെന്ത് നടപടിയെടുത്തു? ആലപ്പുഴയില് അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ചു. നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്താണല്ലോ. ആ വാഹന ഉടമയ്ക്കെതിരെ എന്ത് നടപടിയെടുത്തു? ശിക്ഷാ നടപടികൾ വർദ്ധിപ്പിക്കുകയും പിഴത്തുകകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യണം. കാരണം എന്താ, അവർക്ക് ടാക്സ്, ഇൻഷുറൻസ് ഇതൊക്കെ ഞങ്ങളെ പോലെ അടയ്ക്കേണ്ടവരല്ല.
അപ്പൊ അവരെ സംബന്ധിച്ച് ഞാൻ അതുപോലെ ഒരു പ്രധാന ഘടകമാണ് ജി പി എസ്. ആറ് വർഷമായി ഞങ്ങൾ ഇതിന്റെ പേരിൽ ദുരിതം അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങൾ ഞങ്ങളുടെ വണ്ടിയിൽ കയറിയ പാനിക് ബട്ടൺ ഒന്ന് അമർത്തി നോക്കി, എന്തെങ്കിലും ഒരു മെസ്സേജ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് ഞങ്ങൾ ചെയ്യാം. ആറ് വർഷമായിട്ട് ഞങ്ങളിൽ നിന്നും ഓരോ വർഷം, അതായത് എട്ട് വർഷം ആ, പഴ- അതിന് കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾക്ക് ഓരോ വർഷവും മൂവായിരത്തി അഞ്ഞൂറ്, അതിന് താഴെ ഉള്ള വാഹനങ്ങൾക്ക് ഏഴായിരം. ഇതെന്ത് ഇടപാടാണ് ഈ നാട്ടിൽ നടക്കുന്നത്? ഇവിടെ ആർക്കും ജീവിക്കണ്ടേ? പിടിച്ചു പറിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരു മോട്ടോർ വാഹന വകുപ്പ്, ഇതെന്ത് സംവിധാനമായത്? നിങ്ങൾ ആരെങ്കിലും ഇതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല? ഞങ്ങൾ തെളിവ് തരാം. ജി പി എസ് കമ്പനികൾ ജി എസ് ടി വെട്ടിച്ചതിന്റെ തെളിവ് ഞങ്ങൾ തരാം. അത് ഞങ്ങൾ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. ഇന്റലിജൻസിന്റെ അന്വേഷണം നടക്കുന്നുണ്ടത്. ഈ നാട്ടില് ഇതുപോലുള്ള കാര്യങ്ങൾ ഞങ്ങൾ അഡ്രസ് ചെയ്യുമ്പോൾ എവിടെയെങ്കിലും ഒരു ചെറിയ ഇഷ്യൂസ് ഉണ്ടായാൽ അതിനെ പെരുപ്പിച്ചുകൊണ്ട് ഒരു വിഭാഗം മേഖലയിലെ ആളുകളെല്ലാം മോശക്കാരും ബാക്കിയുള്ളവരെല്ലാം, ആ ഒരു നിലപാടിനോടാണ് ഞങ്ങൾക്ക് വിയോജിപ്പ്.